നമുക്ക് യൂട്യൂബിലായിക്കോട്ടെ പേഴ്സണലി മെസ്സേജുകൾ വരുന്നതിൽ കൂടുതൽ ഹോൾസെയിൽ ഉണ്ടോ അല്ലെങ്കിൽ റീസെല്ലിംഗ് ഉണ്ടോ അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ബിസിനസ് ജേർണി തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായൊരു സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സെല്ലറെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ലൊരു സെല്ലറെ കണ്ടെത്തി ഐറ്റംസ് പർച്ചേസ് ചെയ്തു. അപ്പോൾ എനിക്കിപ്പോൾ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറയട്ടെ, നമുക്ക് റീറ്റെയിലായിട്ട് വന്നതിനേക്കാൾ അപ്പുറമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഹോൾസെയിലായിട്ട് ഉണ്ടോ അല്ലെങ്കിൽ റീസെല്ലിംഗ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ റീസെല്ലിംഗ് എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് അതല്ലെങ്കിൽ നമുക്കൊരു ഈസിയാന്ന് കരുതുന്നില്ല. പക്ഷേ അത് എടുക്കുന്ന ആൾക്കും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ആൾക്കും വളരെ ചെറിയൊരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് മാത്രം അല്ലെങ്കിൽ പ്രോഫിറ്റ് മാത്രമാണ് അതിനകത്ത് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ റീസെൽ ഹോൾസെയിൽ എന്നൊരു ഐഡിയയിലോട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഹോൾസെയിൽ കൊടുക്കാം എന്നൊരു തീരുമാനം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഹോൾസെയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ എല്ലായിടത്തും പർച്ചേസ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ഒരു two two pieces three pieces എനിക്കുണ്ടായൊരു ബുദ്ധിമുട്ട് അതായിരുന്നേ. ടു പീസസ് എടുക്കണം, ത്രീ ക്വാണ്ടിറ്റി എടുക്കണം, മിനിമം ഒരു ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് റേഞ്ചിൽ ഹോൾസെയിൽ എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഔട്ട്സൈഡ് കേരള തന്നെ എന്താണ് ഒരു സെല്ലറെ കണ്ടുപിടിക്കാനായിട്ട് നോക്കിയത്. പക്ഷെ അവിടെ ഈ പറയുന്നൊരു ഡിഫിക്കൽട്ടി തന്നെയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ന്യൂ ഇയർ എന്നുള്ളതിൽ നമുക്കുണ്ടായൊരു ബുദ്ധിമുട്ട് വെച്ചിട്ട് നമുക്ക് നമ്മളോട് കുറേ അതിനെ എൻക്വയറീസ് വരുന്നതിൽ കൂടുതലും ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളത് കോളേജിലൊക്കെ പഠിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും ഇൻകം വേണമെന്ന് കരുതുന്നൊരു കുട്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഓഫർ കൊണ്ടുവരുവാണ്. എന്താണ് ആയിരം രൂപയ്ക്ക്, അതായത് നമ്മുടെ അടുത്തുനിന്ന് ആയിരം രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. അത് എത്ര ക്വാണ്ടിറ്റി എന്നൊന്നും പറയുന്നില്ല, ഒരു ഐറ്റം എടുക്കാം, രണ്ട് ഐറ്റം എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ കളക്ഷൻസ് കുറച്ച് കാണിച്ചു എന്നേ ഉള്ളൂ, ഇതൊന്നും അല്ലാട്ടോ, ഇതിൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് കടാ ബ്രേസ്ലെറ്റ്സിൻ്റെയാണ്. അത് രണ്ട് ക്ലോവർ ഡിസൈൻസ് വരുന്നത്, അതായത് white and black flower designs. ഇത് രണ്ട് മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയ രണ്ട് ബട്ടർഫ്ലൈ. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് അതുപോലെ തന്നെ ഒരു എന്താണ് ഒരു ക്ലോവർ ഡിസൈൻ തന്നെയാണ്, വളരെ ബ്ലാക്ക് ക്ലോവറാണ്, അതിന് ചുറ്റും സ്റ്റോൺസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോ ഇതൊരു ഡയമണ്ടും ഡിസൈൻസൊക്കെ വരുന്നിട്ടുള്ള ആർഡിയൻ ഡിസൈൻസിന്, അതായത് കാർഡ്സിൽ കാണുന്ന അതേ ഇത് വെച്ചിട്ടുള്ള സ്റ്റാർസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി ഒരു ഡിസൈൻ. അങ്ങനത്തെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് എമറാൾഡ് ബട്ടർഫ്ലൈ, ഇത് ഒരു എന്താണ് ഒരു ഹാഫ് ബട്ടർഫ്ലൈ ആണ്, അത് എന്താണ് ഗ്രീൻ കളർ വരുന്നത്. ഇത് ഷെൽ പെൻഡൻറ്റ്, ഇതാണെങ്കിൽ ഇതൊരു ഇങ്ങനത്തെ ഒരു ഇന- ഇത് ഇനാമൽ ഫിനിഷിംഗ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇതൊന്നും അല്ല കേട്ടോ. നമ്മുടെ അതുപോലെ തന്നെ നമുക്ക് ഇയർ റിങ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. തൗസൻഡ് റുപ്പീസ്, അതായത് നമുക്കൊരു തൗസൻഡ് റുപ്പീസിന് എനിക്ക് തോന്നുന്നു ആദ്യം ഒരു ബിഗിനേഴ്സിനൊക്കെ നല്ലൊരു ചാൻസ് ആണ് കേട്ടോ ഇത്. കാരണം അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ നമുക്കിത് വെച്ചിട്ട് നമുക്ക് പതുക്കെ നമ്മുടെ ഒരു ഫോളോവേഴ്സിനൊക്കെ ആക്കി എടുത്ത ശേഷം കൂടുതൽ സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഡി എം ചെയ്യുകയോ ആ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കോണ്ടാക്ട് നമ്മുടെ പേഴ്സൺ വാട്സപ്പ് നമ്പറിൽ നമുക്ക് ഡി എം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പേജിൽ നമുക്ക് മെസ്സേജസ് ആയിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് പറയാം. അപ്പം ഇന്ന് ഇത്ര ഏ, നം- ഇന്ന് ചെയ്ത ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Thank you, bye bye.